കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമമെന്ന ഖ്യാതി നേടിയ കൊല്ലം കുളക്കട ഗ്രാമപഞ്ചായത്തിലെ പെരുങ്കുളം ഗ്രാമത്തിൽ വായനാശീലം വളരുകയാണ്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും തൊഴിലാളികളും പുസ്തകക്കൂടുമായി കൂട്ടായി കഴിഞ്ഞു. റിപ്പോർട്ടിലേക്ക്.
പുസ്തകങ്ങൾ ജനങ്ങളുടെ കയ്യെത്തും ദൂരത്തെത്തിച്ച് വായനാശീലം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല 2017-ൽ പെരുങ്കുളം റേഡിയോ ജംഗ്ഷനിൽ ആദ്യ പുസ്തകക്കൂടൊരുക്കിയത്. ലൈബ്രറി മെമ്പർഷിപ്പോ ഫീസോ ഇല്ലാതെ വഴിയോരത്ത് വായനയ്ക്ക് ഇടമൊരുക്കിയ പുസ്തകക്കൂടുകൾ ഗ്രാമീണരുടെ മനസ്സിൽ ഇടം നേടി.
കൊച്ചുങ്ങൾക്ക് ബോറടിക്കാതെ കൊച്ചുങ്ങൾ ഇരുന്ന് വായിക്കുകയും അവർക്ക് അതിന്റേതായിട്ടുള്ള ഒരു അറിവ് കിട്ടുകയും പിന്നെ അങ്ങനെ നാലക്ഷരം പഠിച്ച് പോകുന്നതൊക്കെ നല്ലതല്ലേ? നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉള്ളുണ്ടെങ്കിൽ നല്ലതല്ലേ? കുഞ്ഞുങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള അറിവും ബുദ്ധിയും എല്ലാം കിട്ടും, സഹകരണവും എല്ലാം ഉണ്ടാവും.
വായനശാല വരെ പോകാതെ നമുക്ക് വീടിന്റെ താഴെ വരെ വന്നിട്ട് ഇവിടെ ബെഞ്ചിലൊക്കെ ഇരുന്ന് വായിക്കാൻ പറ്റും. മലയാളത്തിലുള്ള ബുക്സും ഇംഗ്ലീഷിലെ എല്ലാ ബുക്സും ഉണ്ട്.
6 വർഷം പിന്നിടുമ്പോൾ അറിവിന്റെ വെളിച്ചവുമായി 14 പുസ്തകക്കൂടുകൾ ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അക്ഷരസ്നേഹികളെ ആകർഷിക്കുന്നു.
നമ്മൾ ഒരു ലൈബ്രറിയിൽ പോയിട്ട് ഇപ്പോൾ ബുക്സ് എടുക്കണമെങ്കിൽ തന്നെ രജിസ്ട്രേഷൻ എടുക്കണം, അവിടുത്തെ ഫീസ് കൊടുക്കണം. അതുപോലെ തന്നെ കുറേ ഫോർമാലിറ്റീസ് ആണ് ബുക്സ് ഒക്കെ എടുക്കേണ്ട ഇത് വരുന്ന സമയത്ത്. ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ വീട് കലയപുരത്താണ്. അപ്പോൾ ഇതിലെ ഞാൻ കൊട്ടാരക്കരയിൽ നിന്ന് കലയപുരത്തേക്ക് ഇതിലേ പോകുന്ന സമയത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇതാണ്. നമുക്ക് ബുക്ക് ഇവിടുന്ന് എടുത്തിട്ട് ഇവിടെ തന്നെ ഇരുന്ന സമയം വായിക്കാനുള്ളൊരു അവസരവും, ലൈക്ക് ഒരു ടേബിളും ഒരു കുറച്ച് മരങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ തണലുണ്ട്. നമുക്കിരുന്ന് വായിക്കാനാണെങ്കിൽ ബെഞ്ചുണ്ട്. അപ്പം ഒരു ആക്ച്വലി നല്ലൊരു കൺസെപ്റ്റാണ്. ഫോർമാലിറ്റീസ് കുറയ്ക്കുന്നത് മാത്രമല്ല, ആൾക്കാർക്ക് ഇതിലേക്കുള്ള ആക്സസ് ഭയങ്കര കൂടുതലാണ്.
രജിസ്റ്ററും പൂട്ടുമില്ലാത്ത തുറന്ന പുസ്തകക്കൂടുകളിൽ വിശ്വാസത്തിന്റെ നന്മയിലാണ് പുസ്തകങ്ങൾ അടുത്ത വായനക്കാരനായി കാത്തിരിക്കുന്നത്. ആർക്കും പുസ്തകമെടുത്ത് വായിച്ചിട്ട് തിരികെ വയ്ക്കാം. പുസ്തകക്കൂടുകളിലെ പുസ്തകം കൊണ്ടുപോയി വായിക്കണമെങ്കിൽ പകരമൊരു പുസ്തകം കൂട്ടിൽ വയ്ക്കണം. പുസ്തകക്കൂടുകളിൽ പുതിയ പുസ്തകങ്ങൾ എത്തിക്കുന്നതിൽ ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല ഭാരവാഹികൾ ജാഗ്രത പുലർത്തുന്നു.
ലൈബ്രറി കൗൺസിൽ തരുന്ന ഗ്രാന്റ് മുഖാന്തരം നമ്മൾ വാങ്ങുന്ന പുസ്തകങ്ങൾ ഈ പുസ്തകക്കൂടിൽ വെക്കാൻ പറ്റില്ല. അത് രജിസ്റ്ററിൽ രേഖപ്പെടുത്തേണ്ട പുസ്തകങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ വായനശാലയിൽ സൂക്ഷിച്ചേ മതിയാവും. ഇവിടെ വെക്കുന്നതിന് വേണ്ടി നമ്മൾ വേറെ പുസ്തകങ്ങൾ കണ്ടെത്തേണ്ടി വരുന്നു. അപ്പോൾ വായനക്കാരെ സമീപിച്ച് അവരിൽ നിന്നും പുസ്തകങ്ങൾ വാങ്ങിയെടുത്ത് നമ്മൾ ഈ ഗ്രന്ഥശാലയിൽ എത്തിക്കുകയാണ്. ആ പുസ്തകം അപ്പോൾ ഇവിടെ പുസ്തകക്കൂടുകളിൽ എത്തിക്കുകയാണ്. അപ്പോൾ അത് നമുക്കൊരു ടാസ്ക് തന്നെയാണത്.
പുസ്തകഗ്രാമമായി പ്രഖ്യാപിച്ച് ഒരു വർഷം പൂർത്തിയായ വേളയിൽ മനോഹരമായ പുസ്തകസ്തൂപം നാടിന് സമർപ്പിക്കാനും ഭാരവാഹികൾക്ക് സാധിച്ചു. ഗ്രാമീണരുടെ ആവശ്യമുയർന്ന പ്രദേശങ്ങളിൽ പുതിയ പുസ്തകക്കൂടുകൾ ഒരുക്കി വായനാശീലം വ്യാപിപ്പിക്കാൻ ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല ഭാരവാഹികൾ സന്നദ്ധരാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പുസ്തകഗ്രാമത്തിൽ നിന്നും നീരജ് ലാൽ ആശ്രാമം.